അംഗീകാരത്തിന്റെ നിറവിൽ രായമംഗലം. ആരോഗ്യ മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ആർദ്ര കേരളം പുരസ്കാരത്തിൽ രായമംഗലം പഞ്ചായത്ത് ഒന്നാം സ്ഥാനത്തെത്തി.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നടത്തിയ പ്രഖ്യാപനത്തിലാണ് ജില്ലയിലെ ഏറ്റവും മികച്ച സ്ഥാപനമായി രായമംഗലത്തെ തെരഞ്ഞെടുത്തതെന്നും വളരെ അഭിമാനകരമായ നിമിഷമാണിതെന്നും രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയകുമാർ പറഞ്ഞു.
ആരോഗ്യവകുപ്പ് ഗ്രാമപഞ്ചായത്തുകൾക്ക് ആരോഗ്യ മേഖലയിൽ നടത്തുന്ന ഇടപെടലുകൾക്ക് നൽകുന്ന ആർദ്ര കേരളം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ എറണാകുളം ജില്ലയിലെ ഒന്നാം സമ്മാനം രായമംഗലം ഗ്രാമപഞ്ചായത്തിന് ഇന്നലെ പ്രഖ്യാപിക്കുകയുണ്ടായി. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് നടത്തിയ വൈവിധ്യങ്ങളാർന്ന വിവിധ മേഖലകളിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ ആകത്തുകയാണ് ഈ അംഗീകാരം. ഇതിന് പിന്തുണച്ച എല്ലാ നാട്ടുകാർക്കും ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾക്കും ജനപ്രതിനിധികൾക്കും ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയ പിന്തുണ ഓരോ പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ പ്രവർത്തനങ്ങളാണ്. കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ കീഴിലാണ് സഞ്ചരിക്കുന്ന ആശുപത്രി, പാലിയേറ്റീവ്, അതുപോലെ തന്നെ നമ്മുടെ ദൈനംദിന മുന്നൂറോളം രോഗികളെത്തുന്ന ഒ പി അടക്കം ലാബ് അടക്കം വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ആരോഗ്യ കേന്ദ്രത്തിൻ്റെ കീഴിൽ നടക്കുകയാണ്. ഏതാണ്ട് മുപ്പത്തിയെട്ട് ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങളാണ് കുടുംബാരോഗ്യ കേന്ദ്രം മാത്രമായി നമുക്ക് കഴിഞ്ഞ വർഷം നടപ്പിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് നടപ്പിലാക്കാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ഹോമിയോ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾക്കായിട്ട് ആറ് പോയിൻറ്റ് എട്ട് മൂന്ന് ലക്ഷം രൂപ നമ്മൾ ചെലവാക്കുകയുണ്ടായി. ആയുർവേദ ആശുപത്രിക്ക് എട്ട് ലക്ഷം രൂപയുടെ മരുന്ന് ഉൾപ്പെടെ വിതരണം നടത്തുകയുണ്ടായി. ഉൽപ്പാദന മേഖലയിലെ കാർഷിക മേഖലയിൽ അറുപത്തി മൂന്ന് ലക്ഷം രൂപയുടെ പദ്ധതിയാണ് നടപ്പിലാക്കിയത്. അതുപോലെ തന്നെ മൃഗസംരക്ഷണ മേഖലയിൽ അൻപത്തിയാറ് ലക്ഷം രൂപയുടെ പദ്ധതിയാണ് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം നടപ്പിലാക്കിയത്. മാലിന്യ പരിപാലന മേഖലയിൽ അത് എം സി എഫിൻ്റെ നവീകരണം, അതുപോലെ തന്നെ അജൈവ മാലിന്യങ്ങളുടെ ശേഖരണം, ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചത്, അതുപോലെ ഗാർഹിക ശൗചാലയങ്ങളുടെ അറ്റകുറ്റപ്പണി, ഇങ്ങനെ വിവിധങ്ങളാർന്ന പ്രവർത്തനങ്ങൾ, ബയോഗ്യാസ് പ്ലാന്റുകൾ, ബയോ പോട്ടുകളടക്കം നൽകിയതിന് മുപ്പത്തിയെട്ട് ലക്ഷം രൂപയുടെ പദ്ധതിയാണ് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ചെലവാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ ബെഡ് സ്കൂളിൻ്റെ പ്രവർത്തനത്തിന് ഏതാണ്ട് ഒൻപത് ലക്ഷത്തി അറുപതിനായിരം ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ പദ്ധതിയാണ് ചെലവഴിച്ചത്. ഇത്തരത്തിൽ ആരോഗ്യ സംരക്ഷണത്തിന് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ അതുപോലെ തന്നെ നമ്മുടെ സബ് സെൻ്ററുകളുടെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ വളരെ സജീവമായിട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. സബ് സെൻ്ററുകളുടെ നവീകരണത്തിനായി അതിനുശേഷം കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇരുപത്തി എട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് നാല് സബ് സെൻ്ററുകളും വെൽനസ് സെൻ്ററുകളുടെ നിലവാരത്തിലേക്ക് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നെല്ലിമോളത്ത് പുതുതായൊരു സബ് സെൻ്റർ കൂടി പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതും വെൽനസ് സെൻ്ററായിട്ടാണ് പണി പൂർത്തീകരിക്കുന്നത്. അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ് അതിന് ചെലവഴിക്കുന്നത്. അതുപോലെ തന്നെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ഏതാണ്ട് പതിനഞ്ച് കോടി രൂപ വരുന്ന പല വർഷങ്ങളായി പൂർത്തീകരിക്കാവുന്ന രീതിയിലുള്ള ഒരു ബൃഹത് പദ്ധതിയുടെ രൂപീ പൂർത്തി അതിൻ്റെ ഒരു പ്ലാനിങ്ങും എല്ലാം ആയിട്ടുണ്ട്. ഇത്തരത്തിൽ രായമംഗലം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യത്തിന് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ മേഖലകളെയും സമഗ്രമായി ചേർത്തുകൊണ്ടാണ് ഈ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വൺ ഹെൽത്ത്, ഏക ആരോഗ്യം എന്ന രീതിയിൽ അത് അലോപ്പതി ചികിത്സ മാത്രമല്ല, അലോപ്പതി, ആയുർവേദം, ഹോമിയോ, കൃഷി, മൃഗസംരക്ഷണം ഇവയെല്ലാം ചേർന്ന് നമ്മുടെ വൺ ഹെൽത്ത് കമ്മിറ്റി സ്ഥിരമായി കൂടുകയും പഞ്ചായത്തിൻ്റെ ഓരോ മേഖലകളിലെ ഇടപെടൽ ഈ കാര്യങ്ങളെല്ലാം നടത്തുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങൾക്ക് ആകെ നേതൃത്വം നൽകുന്ന വിവിധ ഘടക സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളാണ്. പഞ്ചായത്ത് സെക്രട്ടറി, അതുപോലെ തന്നെ medical officer, Ayurveda officer, homeo അധികൃതർ, അതുപോലെ തന്നെ കൃഷി ഓഫീസർ, വെറ്റിനറി ഡോക്ടർ അടക്കം മാലിന്യത്തിന് നേതൃത്വം നൽകുന്ന പഞ്ചായത്തിൻ്റെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി, ഇങ്ങനെ എല്ലാവർക്കും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ഞങ്ങളെല്ലാവരുടെയും പ്രത്യേകം അഭിനന്ദനങ്ങളും ആശംസകളും. അതുപോലെ ഈ പ്രദേശത്തിൻ്റെ നമ്മുടെ പൊതുജനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് പൊതു പ്രവർത്തകരെന്ന രീതിയിൽ ഈ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾക്ക് പ്രത്യേകം അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുകയാണ്. വിവിധ ഘടക സ്ഥാപനങ്ങളിലായി നടന്നു വരുന്ന ഈ വിവിധ പദ്ധതികളെ, എല്ലാ മേഖലകളിലുള്ള പദ്ധതികളെ എല്ലാം കോർത്തിണക്കിക്കൊണ്ട് പഞ്ചായത്തിനെ ഇത്രയും മികവുകളിലേക്ക് എത്തിച്ചതിൻ്റെ ഒരു പ്രധാന ചുമതലക്കാരൻ പഞ്ചായത്തിൻ്റെ പ്ലാൻ കോർഡിനേറ്ററായിട്ടുള്ള ശ്രീ രതീഷ് രവീന്ദ്രനാണ്. രതീഷ് രവീന്ദ്രന് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രത്യേകം നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ആരോഗ്യവകുപ്പിന്റെ പങ്കാളിത്തത്തോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്ന സമഗ്ര ആരോഗ്യ പദ്ധതി ആരോഗ്യരംഗത്ത് വലിയ മാറ്റങ്ങൾ വരുത്തി. ഇൻഫർമേഷൻ കേരള മിഷന്റെ സഹായത്തോടെയാണ് മുൻഗണനാ പട്ടികയിൽ രായമംഗലം പരിഗണിക്കപ്പെട്ടത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആരോഗ്യ മേഖലയിൽ ചെലവഴിച്ച തുക, സാന്ത്വന പരിചരണ പരിപാടികൾ, കായകൽപ, ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട മറ്റു പ്രവർത്തനങ്ങൾ എന്നിവ പരിഗണിച്ചാണ് അവാർഡിന് അർഹത നേടിയത്. സഞ്ചരിക്കുന്ന ആശുപത്രിയുടെ പ്രവർത്തനത്തിനായി പദ്ധതി വിഹിതത്തിന്റെ വലിയൊരു ഭാഗം ഗ്രാമപഞ്ചായത്ത് പ്രതിവർഷം നീക്കിവെക്കുന്നുണ്ടെന്ന് medical officer Rajesh B Nair, secretary B Sudheer എന്നിവർ അറിയിച്ചു.
രായമംഗലം ഗ്രാമപഞ്ചായത്തിന് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ സംസ്ഥാന സർക്കാരിൻ്റെ ആർദ്ര കേരളം പുരസ്കാരം ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. ഇത് പഞ്ചായത്തിൻ്റെ ആരോഗ്യ മേഖലയിലുള്ള പ്രവർത്തനങ്ങളും ശുചിത്വ മേഖലയിലുള്ള പ്രവർത്തനങ്ങളും പഞ്ചായത്തും പഞ്ചായത്തിൻ്റെ ആരോഗ്യ സംവിധാനങ്ങളുമായിട്ടുള്ള ബന്ധവും കണക്കിലെടുത്തുകൊണ്ട് സംസ്ഥാന സർക്കാർ നൽകുന്ന അവാർഡാണ്. ജില്ലാതല ഒന്നാം സ്ഥാനമാണ് രായമംഗലം ഗ്രാമപഞ്ചായത്തിന് ഈ വർഷം ലഭിച്ചിട്ടുള്ളത്. മുൻ വർഷങ്ങളിൽ നമുക്ക് കായകൽപ്പ പുരസ്കാരം ഉൾപ്പെടെയുള്ള എൻ ക്യു എ എസ് അംഗീകാരം എന്നിവ ഉൾപ്പെടെ പഞ്ചായത്തിൻ്റെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് ലഭിക്കുക ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഫാമിലി വെൽഫെയർ സെൻ്ററായി പ്രവർത്തനം നടത്തി വരുന്ന പഞ്ചായത്തിൻ്റെ ആരോഗ്യ കേന്ദ്രം വളരെ നല്ല രീതിയിൽ ജനങ്ങൾക്ക് സേവനം നൽകി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വൃദ്ധർക്കുള്ള സഞ്ചരിക്കുന്ന ആശുപത്രി, അതോടൊപ്പം ഫാമിലി ഹെൽത്ത് സെൻ്ററുകൾ എല്ലാ മൂന്ന് ഫാമിലി ഹെൽത്ത് സെൻ്ററുകളാണ് പഞ്ചായത്തിനുള്ളത്. ആ മൂന്ന് ഹെൽത്ത് സെൻ്ററുകൾക്കും സ്വന്തമായ കെട്ടിടം നിർമ്മിക്കുന്നതിനും ആരോഗ്യ സേവനങ്ങൾ ജനങ്ങളിലേക്ക് മാതൃകാപരമായി എത്തിക്കുന്നതിനും പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. ഈ മികച്ച നേട്ടം കൈവരിക്കുന്നതിന് പഞ്ചായത്തിനെ സഹായിച്ച എല്ലാ പൊതുജനങ്ങൾക്കും ആരോഗ്യ പ്രവർത്തകർക്കും പഞ്ചായത്തിലെ ഭരണ പ്രതിപക്ഷ ഭേദമില്ലാത്ത എല്ലാ അംഗങ്ങളുടെയും സഹകരണം ഒന്നുകൊണ്ട് മാത്രമാണ്. അതിനെല്ലാവർക്കും പഞ്ചായത്തിൻ്റെ ഉദ്യോഗസ്ഥ സംവിധാനത്തിൻ്റെ പേരിൽ പ്രത്യേകം നന്ദി പറയുന്നു.
നമ്മൾ കാലാകാലങ്ങളായിട്ട് തുടർന്ന് പോന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു നല്ല പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് കിട്ടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വർഷത്തിൽ നമുക്ക് സ്റ്റേറ്റ് തലത്തിൽ കായകൽപ അവാർഡ് ലഭിച്ചു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാഷണൽ ക്വാളിറ്റി അഷ്വറൻസ് സ്റ്റാൻഡേർഡ്സിൻ്റെ മികച്ച ഒരു അവാർഡ് നമുക്ക് ലഭിച്ചിരുന്നു. ഇപ്പോൾ അതിൻ്റെ തുടർച്ച എന്നോണമാണ് ഇപ്പോൾ മൂന്നാം വർഷം അടുപ്പിച്ച് നമുക്ക് ആർദ്ര കേരളം പുരസ്കാരവും കിട്ടിയിരിക്കുകയാണ്. ഇത് സാധ്യമായത് നമുക്ക് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള അകമഴിഞ്ഞ ഒരു സഹകരണവും നേരിട്ടുള്ള ഒരു ഇടപെടലും സപ്പോർട്ടും ഉള്ളതുകൊണ്ട് മാത്രമാണ്. അതുപോലെ ഈ മുൻ വർഷങ്ങളിൽ നമ്മുടെ സ്ഥാ ആരോഗ്യ സ്ഥാപനത്തിൽ വരുന്ന പേഷ്യൻസിൻ്റെ എണ്ണം ഇരട്ടിയോ അതിൽ മൂന്നിരട്ടിയായിട്ട് കൂടിയിരിക്കുന്നു എന്നുള്ളതും കൂടെ ഇതിനോട് ചേർത്ത് വായിക്കാവുന്നതാണ്.
ഏക ആരോഗ്യം ലക്ഷ്യത്തിലേക്കായി അലോപ്പതി, ആയുർവേദ, മൃഗസംരക്ഷണ, കൃഷി, അംഗൻവാടികൾ എന്നീ വകുപ്പുകളുടെ സംയോജിച്ചുള്ള പ്രവർത്തനം മികവാർന്ന രീതിയിൽ ഏറെ ദൂരം മുന്നോട്ടു പോകുവാനും കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്ത് മെമ്പർമാർ, ആരോഗ്യ പ്രവർത്തകർ, പഞ്ചായത്ത് ജീവനക്കാർ, ഘടക സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, ആശാപ്രവർത്തകർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, പിന്തുണ നൽകുന്ന പൊതുസമൂഹം എന്നിവർക്ക് പ്രസിഡന്റ് അജയ്കുമാർ നന്ദി അറിയിച്ചു. News bureau, Rayamangalam.